നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കിളിമീൻ മുളകിട്ടതാണ്. അപ്പം അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ ചുവന്ന കോര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്കെടുക്കാം. ഇതിലേക്ക് ഞാനൊരു മൂന്നാല് കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് മസാല വറുത്തെടുക്കാം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായി ഉള്ളിയെല്ലാം വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളകും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ടര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ കഷ്ണം കായ എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറുതീയിലിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. മൂത്ത് വന്നാൽ നമ്മൾ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വറുക്കുന്ന സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ചുവന്ന കോരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം.